ഞാൻ ആരാ ഏട്ടാ?
ആദ്യമൊക്കെ പരിഹാസങ്ങൾ മാത്രം. ഇവനെന്താ പ്രാന്താണോ എന്ന് സോഷ്യൽ മീഡിയ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു. ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്നു. പക്ഷേ ആ ഇന്റർവ്യൂ പലപ്പോഴും പരിഹാസങ്ങൾക്ക് വേദിയാകുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ നേരിടാവുന്നതിലും കൂടുതൽ പരിഹാസങ്ങളും കളിയാക്കലുകളും ആ മനുഷ്യൻ നേരിട്ടു. പക്ഷേ തളർന്നില്ല. കാരണം അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത് അദ്ദേഹത്തിന്റെ മാത്രം ആവശ്യമായിരുന്നു. ഇതൊക്കെയാണോ ലക്ഷ്യമെന്ന് പറഞ്ഞ് പുച്ഛിച്ചവരുമുണ്ട്. പറഞ്ഞു വരുന്നത് ഉണ്ണിക്കണ്ണൻ എന്ന വിജയ് ആരാധകന്റെ കഥയാണ്.
ഹായ് ഉണ്ണിക്കണ്ണൻ മകളുടെ വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈല് അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്.
കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിലാണ് ഉണ്ണിക്കണ്ണൻ എന്ന വിജയ് ആരാധകനെ സോഷ്യൽ മീഡിയ ലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. കടുത്ത വിജയ് ആരാധകൻ. വിജയെക്കുറിച്ച് ആരും മോശമായി സംസാരിക്കുന്നത് പോലും കേട്ടു നിൽക്കാൻ ഉണ്ണിക്കണ്ണന് സാധിക്കാറില്ല. തന്റെ ഏറ്റവും വലിയ ആഗ്രഹം വിജയ് അണ്ണനെ നേരിൽ കാണുക എന്നതാണ് എന്ന് മാത്രമായിരുന്നു ഉണ്ണിക്കണ്ണൻ ഏവരോടും പറയാനുണ്ടായിരുന്നത്. എന്നാൽ തുടക്കകാലത്ത് ഉണ്ണിക്കണ്ണൻ എന്ന വ്യക്തിയെ കളിയാക്കാനും പരിഹസിക്കാനും മാത്രമായിരുന്നു ആളുകൾ തിടുക്കം കാണിച്ചത്. പക്ഷേ പിന്നെ പിന്നെ ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നത് കാണാൻ സോഷ്യൽ മീഡിയ ലോകവും കാത്തിരുന്നു. വിജയിയെ നേരിൽ കാണാൻ പല വഴികളും ഉണ്ണിക്കണ്ണൻ തെരഞ്ഞെടുത്തു. പക്ഷേ അപ്പോഴെല്ലാം നിരാശ മാത്രമായിരുന്നു ഫലം. ഒടുവിൽ കാൽനടയായി യാത്ര തുടങ്ങി. നടത്തം അവസാനിക്കുക വിജയെ ഒരു നോക്ക് കണ്ടതിന് ശേഷം മാത്രം. അങ്ങനെ മംഗലം ഡാം സ്വദേശിയായ ഉണ്ണിക്കണ്ണൻ വീട്ടിൽ നിന്നും കാൽനട യാത്ര ആരംഭിച്ചു. യാത്ര ആരംഭിച്ച് മുപ്പത്തി അഞ്ചാം ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഉണ്ണിക്കണ്ണൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. നിമിഷ നേരം കൊണ്ട് ആ വീഡിയോ മില്യൺ വ്യൂ സ്വന്തമാക്കി. അതെ, ഉണ്ണിക്കണ്ണൻ ഒടുവിൽ തന്റെ ഇഷ്ടതാരത്തെ കണ്ടു. ഒപ്പമിരുന്ന് സംസാരിച്ചു, ഫോട്ടോയും എടുത്തു. പക്ഷെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കണ്ടതുകൊണ്ട് തന്നെ വിജയ് കോസ്റ്റ്യൂമിലായിരുന്നു. വിജയുടെ ലുക്ക് പുറത്തുവിടാൻ ഇപ്പോൾ സാധിക്കില്ല. അതുകൊണ്ടാണ് എടുത്ത ഫോട്ടോയും വീഡിയോയും ഷെയർ ചെയ്യാൻ സാധിക്കാത്തത് എന്നാണ് ഉണ്ണിക്കണ്ണൻ പറഞ്ഞത്. വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിൽ കോസ്റ്റ്യൂം ആയതിനാൽ മൊബൈലൊന്നും കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. അവർ വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും ഉണ്ട്. എൻ്റെ തോളിൽ കൈ ഇട്ടുകൊണ്ടാണ് അദ്ദേഹം എന്നെ കാരവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കുറേ നേരം വിജയ് സാർ സംസാരിച്ചു. എന്തിന് ഇങ്ങനെ കാണാൻ വന്നു, വേറെ എത്രയോ വഴിയുണ്ട്, അതിലൂടെ വന്നൂടെ എന്നാണ് വിജയ് സാർ ചോദിച്ചത്. കുറേ ശ്രമിച്ചണ്ണ, പറ്റിയില്ലെന്നും മറുപടിയായി ഞാൻ പറഞ്ഞു. പത്ത് മിനിറ്റോളം അദ്ദേഹത്തിനൊപ്പം കാരവാനിൽ ഇരുന്ന് സംസാരിച്ചു. ഞാനിന്ന് ഒരുപാട് സന്തോഷവാനാണ്.
ഫോട്ടോയും വീഡിയോയും അവർ അയച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗിലെ കപ്പ് മുഖ്യം, നനച്ച വണ്ടി കിട്ടി എന്ന ഉണ്ണിക്കണ്ണന്റെ വാക്കുകൾ ഓരോ മലയാളിയുടെയും മുഖത്ത് പുഞ്ചിരി വിടർത്തിയിരുന്നു. കാരണം അത്രമാത്രം സന്തോഷത്തോടെയാണ് ഉണ്ണിക്കണ്ണൻ ആ വീഡിയോയിൽ സംസാരിച്ചത്. എന്തായാലും ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ ഹാപ്പിയാണ്. മാത്രവുമല്ല, തന്നെ പരിഹസിച്ചവരെയും കളിയാക്കിയവരെയും കൊണ്ട് തന്നെ കൈയടിപ്പിക്കാനും ഉണ്ണിക്കണ്ണൻ എന്ന ഈ വിജയ് ആരാധകന് സാധിച്ചു. ഒരിക്കൽ ഉണ്ണിക്കണ്ണന്റെ ട്രോളുകൾ കൊണ്ട് നിറഞ്ഞ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അദ്ദേഹം വിജയിയെ നേരിൽ കണ്ടു എന്ന റിപ്പോർട്ടുകൾ ഷെയർ ചെയ്യുന്ന തിരക്കിലാണ്. ആ റിപ്പോർട്ടുകൾക്ക് ലൈക്ക് അടിക്കുന്ന തിരക്കിലാണ് ഓരോരുത്തരും. ഇനി കാത്തിരിക്കുന്നത് ഉണ്ണിക്കണ്ണനെ ചേർത്ത് പിടിച്ച് വിജയ് എടുത്ത ആ ഫോട്ടോ കാണുന്നതിലാണ്. അതെ, ഉണ്ണിക്കണ്ണൻ ഇവിടെ തെളിയിച്ചു തന്നിരിക്കുകയാണ്. അത്രയധികം ആഗ്രഹിച്ച് ഒരു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാൽ അത് നമ്മളെ തേടിയെത്തും. അല്പം വൈകിയാണെങ്കിലും നമ്മൾ ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയിരിക്കും.